Assalamualaikum wa Rahmatullahi വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ടാകുമെന്ന് കരുതുന്നു. എപ്പോൾ ഞാൻ പറയാറുള്ളതാണ്, നിങ്ങൾക്ക് ഈ ഇൽമ പറഞ്ഞു തരുന്നതിന് അതിൻ്റെ പ്രതിഫലമായി നിങ്ങളെനിക്ക് ചെയ്യ ചെയ്തു തരേണ്ടത് ദുആ രക്കുക എന്നുള്ളതാണ്. മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടി ആഖിബത്ത് നന്നായി മരിക്കണം. അതിനുവേണ്ടി എല്ലാവരും ദുആ രക്കണം. ഏ ആഖിബത്ത് നന്നായി മരിക്കാൻ വേണ്ടി ദുആ രക്കണം കേട്ടോ. അതിനുവേണ്ടി നിങ്ങളൊക്കെ ദുആ രക്കണം. മരിക്കുന്ന സമയത്ത് കലിമ ഉച്ചരിച്ച് സന്തോഷത്തോട് സന്തോഷത്തോടുകൂടി മരിക്കണം. അതിനുവേണ്ടി ദുആ രക്കണം. പിന്നെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ വിജയത്തിനും വേണ്ടി ദുആ രക്കണം. നിങ്ങൾ ദുആയിൽ എപ്പോഴും ഞാൻ ഉണ്ടാകണം, എനിക്ക് വേണ്ടി ദുആ രക്കണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ ഈമാനോടുകൂടി മരിക്കാനും പ്രയാസങ്ങളൊക്കെ മാറാനും ജയിൽ മോചനം കിട്ടാൻ, മനസ്സമാധാനം കിട്ടാൻ, അതുപോലെ നമ്മുടെ നൊമ്പരങ്ങൾ മാറാൻ, അതുപോലെ നരകശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടാൻ, ജയിൽ മോചനം കിട്ടാൻ, ഐശ്വര്യമുണ്ടാകാൻ, പ്രയാസങ്ങൾ അകലാൻ, ശിർക്കിൽ നിന്ന് രക്ഷപ്പെടാൻ, അങ്ങനെ തുടങ്ങി മനസ്സമാധാനം ലഭിക്കാൻ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾക്കുള്ള അമലുകളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ കാഫിറൂൻ നമുക്കൊക്കെ അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ എന്ന് തുടങ്ങുന്ന സൂറത്ത്. ആ സൂറത്ത് ഈ ആ സൂറത്തിന് ഏഴ് പ്രാവശ്യം ഓതുന്നവൻ എല്ലാ ദിവസവും ഏഴ് പ്രാവശ്യം ഓതിയാൽ അവൻ മരിക്കുമ്പോൾ ഈമാനോടുകൂടി മാത്രമേ മരിക്കുകയുള്ളൂ, അവൻ മരിക്കുമ്പോൾ ഈമാനോടുകൂടിയേ മരിക്കുകയുള്ളൂ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ ഈമാനോടുകൂടി മരിക്കാൻ നമ്മൾ എന്തായാലും മരിക്കും, എന്തായാലും മരിക്കും. മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കണ്ടേ? ഈമാനോടുകൂടി മരിക്കാൻ ഉപകരിക്കുന്ന ഒരു അമലാണെന്ത്? സൂറത്തുൽ കാഫിറൂൻ. അത് എല്ലാ ദിവസവും ഏഴ് പ്രാവശ്യം ഓതണം. അങ്ങനെ ഓതിയാൽ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാം. ഇനി നിങ്ങൾ നോക്കൂ, ഈ സൂറത്തുൽ കാഫിറൂന അത് സൂര്യോദയ സൂര്യോദയ സമയത്തും സൂര്യൻ ഉദിക്കുന്ന സമയത്തും അസ്തമിക്കുന്ന സമയത്തും ഇതിനെ അധികമായി ഓതിയവൻ ശിർക്കിൽ നിന്നും രക്ഷപ്പെടുന്നതാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകൂല. ഏ എത്രയോ ആൾക്കാർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ളത്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പണി പണിയെടുക്കുന്ന, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന എത്രയോ സഹോദരി സഹോദരന്മാരുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് വിശദീകരിച്ചു പോകുന്നില്ല, നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതി. ഏ സഹോദര സമുദായത്തിൽപ്പെട്ടവരുമായി അവരുടെ ആരാധനാ കർമ്മങ്ങളിൽ ഏർപ്പെടുകയും എന്നിട്ട് സഹോദര്യമാണ്, സമാധാനമാണ്, ഐക്യമാണെന്നൊക്കെ പേരിട്ടുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പല പ്രവർത്തനങ്ങളും ചെയ്യുന്ന സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. അവരോടൊന്നേ പറയാനുള്ളൂ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ, ഇസ്ലാമിന്റെ മെമ്പർഷിപ്പ് നഷ്ടപ്പെട്ടു പോയാൽ പിന്നവൻ മുസ്ലിമല്ല. പിന്നെ മുസ്ലിമിന്റെ പേരിട്ടുകൊണ്ട് നടന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മുസ്ലിമല്ല. അതുകൊണ്ട് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ഒരു പ്രവർത്തനത്തിലേക്കും പോകാതിരിക്കാൻ ഒരു കവചമായി, ഒരു കാവലായി, ഒരു കവചമായി, ഒരു പരിചയായി സൂറത്തുൽ കാഫിറൂനെ നമുക്ക് ഉപകരിക്കുന്നതാണ്. സൂറത്തുൽ കാഫിറൂന ഉപകരിക്കുന്നതാണ്. സൂറത്തുൽ കാഫിറൂൻ, ആ സൂറത്തുൽ കാഫിറൂൻ, ആ സൂറത്ത് എന്ത് ചെയ്യണം? സൂര്യൻ ഉദിക്കുന്ന സമയത്തും അസ്തമിക്കുന്ന സമയത്തും കഴിയുന്നത്ര വർദ്ധിപ്പിക്കുക. എന്നാൽ ശിർക്കിലേക്ക് പോകാതെ രക്ഷപ്പെടുന്നതാണെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇത് നിങ്ങൾ നോക്കൂ, സൂറത്തുൻ നസ്ർ, സൂറത്തുൻ നസ്ർ, ആ സൂറത്ത് എല്ലാ ദിവസവും ഏഴ് പ്രാവശ്യം ഓതിയാൽ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതാണ്. സൂറത്തുൻ നസ്ർ എല്ലാ ദിവസവും ഒരാൾ ഓതിയാൽ, എത്ര പ്രാവശ്യം? ഏഴ് പ്രാവശ്യം ഓതിയാൽ അവൻ്റെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതാണ്. അത് ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് അങ്ങ് നിർത്തിക്കളയരുത്, എല്ലാ ദിവസവും പതിവാക്കണം. അപ്പോഴാണ് ഇതിൻ്റെ പ്രതിഫലം കിട്ടുന്നത്. ഇത് നിങ്ങൾ നോക്കൂ, മീൻ പിടിക്കാൻ പോകുന്നവർ, ഏ മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോകുന്നവർ, അവർക്ക് അവരെന്ത് ചെയ്യണം? ഈ സൂറത്തുൻ നസറിനെ എഴുതിയിട്ട് എഴുതി ആ ലാമിനേഷൻ ചെയ്യുമല്ലോ വേണം. അല്ലെ വെള്ളത്തിൽ പേപ്പറിൽ എഴുതിയാൽ വെള്ളത്തിൽ വീഴുമ്പോൾ നനഞ്ഞ് നനഞ്ഞ് കീറിപ്പോവും, നനഞ്ഞ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് എഴുതിയ പേപ്പർ ലാമിനേഷൻ ചെയ്ത് അത് വലയിൽ കെട്ടിയാൽ, വലയിൽ കോർത്ത് കെട്ടിയാൽ മീൻ ധാരാളം കിട്ടുന്നതാണ്. ആ അത് കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ, മത്സ്യത്തൊഴിലാളികൾക്ക് ഉപകരിക്കും ഇത്. സൂറത്തുൻ നസ്ർ, സൂറത്തുൻ നസ്ർ അറിയുന്നവരെ കൊണ്ട് നല്ലതുപോലെ എഴുതിച്ചിട്ട് ലാമിനേഷൻ ചെയ്യണം. അപ്പോൾ വെള്ളം വെള്ളം നനഞ്ഞാൽ കീറിപ്പോവുകയില്ല, വെള്ളം നനഞ്ഞാൽ നശിച്ചു പോവുകയില്ല. ലാമിനേഷൻ ചെയ്തിട്ട് അത് എന്ത് ചെയ്യണം? കോർത്ത്, വലയിൽ കോർത്ത് കെട്ടുക. എന്നിട്ട് മീൻ പിടിക്കാൻ പോയാൽ മീൻ ധാരാളം കിട്ടുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. നോക്കൂ, അടുത്ത സൂറത്തുൽ മസദാണ്. സൂറത്തുൽ മസദ് നമുക്കൊക്കെ അറിയാം. തബ്ബത് യദാ അബീ ലഹബിൻ വ തബ്ബ്, ആ സൂറത്താണല്ലോ സൂറത്തുൽ മസദ്. ആ സൂറത്തിനെ അതാ എല്ലാ ദിവസവും ഓതുന്നവന്റെ എല്ലാ വേദനകളും മാറുന്നതാണ്. അതുമാത്രമല്ല, പിഞ്ഞാണം എഴുതിയിട്ട് പിഞ്ഞാണം എഴുതി കലക്ക് മൺ വെള്ളം കൊണ്ട് വായിച്ചു കുടിച്ചാൽ അവൻ്റെ എല്ലാ ശാരീരികമാകുന്ന വേദനകളും മാറുന്നതാണ്. അത് മാ അതുപോലെ തന്നെ ഓതിയാലും മാറുന്നതാണ്. ഇതിനെ എല്ലാ ദിവസവും സൂറത്തുൽ മസദ് പാരായണം ചെയ്താൽ അവൻ്റെ എല്ലാ നൊമ്പരങ്ങളും മാറുന്നതാണ്, എല്ലാ വേദനകളും മാറുന്നതാണ്. തൊട്ടടുത്ത സൂറത്ത് ഏതാ? സൂറത്തുൽ ഇഖ്ലാസാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ആ സൂറത്ത് നരക ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ മനസാന്നിധ്യത്തോടുകൂടി ഈ സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ പാരായണം ചെയ്താൽ, സൂറത്തുൽ ഇഖ്ലാസ് എല്ലാവർക്കും അറിയാം, അത് മനസാന്നിധ്യത്തോടെ ഇരുന്ന് കുറേ പ്രാവശ്യം പാരായണം ചെയ്ത് ദുആ. അങ്ങനെ എല്ലാ ദിവസവും കുറേ പ്രാവശ്യം അങ്ങനെ പാരായണം ചെയ്താൽ നരക ശിക്ഷയിൽ നിന്ന്, നരകത്തിൽ നിന്ന് രക്ഷ കിട്ടുന്നതാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അടുത്ത് നോക്കൂ, ജയിൽ മോചനം കിട്ടാൻ കള്ളക്കേസിൽപ്പെട്ട് ജയിലിൽ കുടുങ്ങിയവരുണ്ട്. കള്ളക്കേസിൽപ്പെട്ട് ജയിലിൽ കുടുങ്ങിയ ഒരുപാട് സഹോദരന്മാരുണ്ട്. അതാ അവരുടെ കുടുംബക്കാർ കേൾക്കുകയാണെങ്കിൽ അവരെ കാണാൻ പോകുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം, എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം, എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം, എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ, പാരായണം ചെയ്തു ആരെന്നാൽ ജയിൽ മോചനം കിട്ടുന്നതാണ്. എത്ര ദിവസം ചെയ്യണം? ആ ജയിൽ മോചനം കിട്ടുന്നവരെ ചെയ്യണം. അല്ല ഓരോ ദിവസം ആയിരം പ്രാവശ്യം ചൊല്ലിട്ട് മടിച്ച് നിന്ന് കളയരുത്. എല്ലാ ദിവസവും ആയിരം പ്രാവശ്യം വീതം ചൊല്ലി ദ്വാരക്കുക. ഏ അപ്പം അതിൽ നിന്ന്, ആ ജയിലിൽ നിന്ന് രക്ഷപ്പെടുന്നത് വരെ ഓതി ദ്വാരക്കണം. ചില ഉമ്മമാരെന്നെ വിളിച്ചിട്ടുണ്ട്, മക്കൾ കള്ളക്കേസിൽപ്പെട്ട് ജയിലിലായി പോയി എന്ന് പറഞ്ഞു. അള്ളാഹു താല രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു താല രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അവരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരിത് ചെയ്യണം. വീട്ടിലുള്ളവർക്കും ചെയ്യാം, ആ ജയിലിൽ കിടക്കുന്നവർക്കും ചെയ്യാം. ആ ജയിലിൽ കിടക്കുന്നവർ ചെയ്യുമ്പോഴാണ് കൂടുതൽ ഫലം വരിക. അപ്പൊ അവരെ കാണാൻ പോകുന്ന സമയത്ത് അവർക്ക് പറഞ്ഞു കൊടുത്താൽ മതി. അടുത്ത് നോക്കൂ, സൂറത്തുൽ ഇഖ്ലാസ് നമുക്ക് നല്ല ഐശ്വര്യമുണ്ടാകാൻ എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യം ഓതിയാൽ നമുക്ക് ഐശ്വര്യം കിട്ടുന്നതാണ്. നമ്മുടെ കുടുംബത്തിൽ നല്ല ഐശ്വര്യമുണ്ടാകുന്നതാണ്. പതിനൊന്ന് പ്രാവശ്യം എല്ലാ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണം. എന്നാൽ നമുക്ക് ഐശ്വര്യമുണ്ടാകും. ഇനി മനസ്സമാധാനം വേണ്ടേ? നമുക്ക് നല്ല മനസ്സമാധാനം കിട്ടും. അതാ സൂറത്തുൽ ഇഖ്ലാസിനെ അധികമായി ഓതുന്നവന് തീർച്ചയായിട്ടും നല്ല മനസ്സമാധാനം ലഭിക്കുമെന്ന് അബുൽ ഹസൻ ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിരിക്കുന്നു. അള്ളാഹുവിന്റെ ഔലിയാക്കൽപ്പെട്ട വലിയ മഹാനാണ് അബുൽ ഹസൻ ഷാദുലി. മഹാനവർകൾ പറഞ്ഞു, സൂറത്തുൽ ഇഖ്ലാസിനെ സൂറത്തുൽ ഇഖ്ലാസിനെ ഒരാള് എല്ലാ ദിവസവും ധാരാളമായി പാരായണം ചെയ്താൽ അവന് മനസ്സമാധാനം കിട്ടുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മനസ്സമാധാനമില്ലാത്ത ഒരുപാട് സഹോദരിമാരുണ്ട്. ഇൻഷാ അള്ളാഹ് അവരൊക്കെ ഈ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളമായി പാരായണം ചെയ്യണം, ദുആ രക്കണം. സൂറത്തുൽ ഫലഖാണ് അടുത്തത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്.
ഈ സൂറത്ത് ഇതിനെ അധികരിപ്പിച്ചാൽ എല്ലാ അസൂയക്കാരിൽ നിന്നും രക്ഷ കിട്ടുന്നതാണ്. അസൂയക്കാരാണ്, എല്ലാവർക്കും അസൂയക്കാരാണല്ലോ. ഏ അപ്പോൾ എല്ലാ അസൂയക്കാരിൽ നിന്നും അവരുടെ ഷറിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടും സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്താൽ. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത് ധാരാളമായി പാരായണം ചെയ്താൽ അസൂയക്കാരന്റെ ഹൃദയത്തിൽ പോലും നമ്മോട് അവന് ഒരു പേടിയുണ്ടാകും, അസൂയക്കാരന്റെ ഹൃദയത്തിൽ ഒരു ഭയമുണ്ടാകും. അതേ അസൂയക്കാരന്റെ ഷർ നമുക്ക് കേൾക്കുകയില്ല. സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യണം, ധാരാളമായി പാരായണം ചെയ്യണം. അതുമാത്രമല്ല, ഈ സൂറത്തുൽ ഫലഖിനെ നൂറ് പ്രാവശ്യം എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം വീതം ഓതിയാൽ ഇനി ആര് സിഹ്ർ ചെയ്താലും ഇത് ഓതിയവൻ ഏൽക്കുകയില്ല. നൂറ് പ്രാവശ്യം എല്ലാ ദിവസവും സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്താൽ ആരെങ്കിലും വലിയ സാഹചര്യങ്ങൾ സിഹ്ർ ചെയ്താൽ ആ ചൊല്ലുന്ന ഇത് ഓതുന്നവന് സിഹ്ർ ഏൽക്കൂല എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഇത് നോക്കൂ, സൂറത്തുൻ നാസ് നൂറ്റി പതിനാലാമത്തെ സൂറത്താണ്, അവസാനത്തെ സൂറത്താണ് സൂറത്തുൻ നാസ്. കണ്ണേറിൽ നിന്നും രക്ഷ കിട്ടാൻ ഈ സൂറത്ത് ഉപകരിക്കുന്നതാണ്. ഈ സൂറത്തിനെ പതിവാക്കിയവർ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. കണ്ണേറ് തട്ടൂല, കണ്ണേറ് തട്ടുകയില്ല. കണ്ണേറ് പല രൂപത്തിൽ കണ്ണേറ് വരും. അത് ഏത് രൂപത്തിലായാലും സൂറത്തുന്നാസിനെ ധാരാളമായി ഒരാൾ പതിവാക്കിയാൽ കണ്ണേറേൽക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ ഏതെങ്കിലും അധികാരികളെ കാണാൻ വേണ്ടി പോകുമ്പോ നമ്മുടെ ഏതെങ്കിലും ആവശ്യങ്ങൾ നേടിക്കിട്ടാൻ വേണ്ടി, പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടി, ചില ആവശ്യങ്ങൾക്ക് സഹായം കിട്ടാൻ വേണ്ടി അധികാരികളുടെ മുന്നിലേക്ക് പോകുമ്പോ സൂറത്തുന്നാസ് പാരായണം ചെയ്തിട്ട് പോയാൽ ആ അധികാരിയുടെ ഹൃദയത്തിൽ നിങ്ങൾ അവന്റെ മുന്നിൽ ചെല്ലുമ്പോ ആ അധികാരിയുടെ ഹൃദയത്തിൽ നിങ്ങളോടൊരു സ്നേഹം വരുന്നതാണ്, നിങ്ങളുടെ കാര്യങ്ങൾ പരിഗണിക്കുന്നതാണ്, നിങ്ങളുടെ കാര്യങ്ങൾ ശരിയാക്കി തരുന്നതാണ്. അപ്പൊ അധികാരികളുടെ സമീപത്തേക്ക് പോകുമ്പോ സൂറത്തുന്നാസ് ധാരാളമായി പാരായണം ചെയ്തുകൊണ്ട് പോവുക. മഹാന്മാർ പഠിപ്പിക്കുന്നു, സൂറത്തുന്നാസും സൂറത്തുൽ ഫലഖും സൂറത്തുൽ ഇഖ്ലാസും ഈ മൂന്ന് സൂറത്തുകളും ഓതി ഊതിയാൽ, അത് ഓതി മന്ത്രിച്ചാൽ തേളിന്റെ വിഷത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. തേളിന്റെ അക്രമം, തേള് വിഷമുള്ളൊരു ജീവിയാണ് തേള്. ആ തേള് കടിക്കുകയില്ല, തേളിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. എല്ലാ ദിവസവും സൂറത്തുൽ നാസും സൂറത്തുൽ ഫലഖും സൂറത്തുൽ ഇഖ്ലാസും അത് എല്ലാ ദിവസവും പതിവായിട്ട് ഓതിയാൽ അവനെ ഈ വിഷമുള്ള തേള് കടിക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമെല്ലാം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെട്ട മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടി ദുആരക്കണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അതുപോലെ മരണപ്പെട്ടു പോയ എൻ്റെ വാപ്പ, ആ എൻ്റെ വാപ്പയ്ക്ക് വേണ്ടി ദുആരക്കണം. കാരണം ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് ജീവിക്കുമ്പോഴും ഇൽമ പഠിക്കാൻ വേണ്ടി എന്നെ പറഞ്ഞയച്ച പിതാവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കാരണമായി സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് കാരണമായി സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെയൊക്കെ ദുആയിൽ ഞാനും ഉണ്ടാകണം, എൻ്റെ കുടുംബവും ഉണ്ടാകണം, എൻ്റെ മരണപ്പെട്ടു പോയ എൻ്റെ വാപ്പയുണ്ടാകണം എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.